ഈ നേരും നെറിവും നന്മയുമുള്ള ചില കോൺഗ്രസുകാരുണ്ട്. അവരുടെ നെഞ്ചത്ത് കയറിയിരുന്ന് ഈ ക്രൈം സിൻഡിക്കേറ്റിലെ 3 പേരും കൂടി കാട്ടിക്കൂട്ടിയ സകല വിക്രിയകളും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചർച്ചയാകണം. ഈ ഹാളെ മാത്രം പൂട്ടിക്കൊണ്ടൊന്നും കാര്യമില്ല. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, ഇതപ്പൊ ഞാൻ എലവഞ്ചേരിയിലുള്ളത്, ഇന്നിവിടെ ഞങ്ങളുടെ പാർട്ടിയുടെ മുന്നണിയുടെ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള റാലിയാണ്. അപ്പോ ഇവിടെയും കോൺഗ്രസ്സുകാരുണ്ട്. ഇതാ എന്റെ പാർട്ടിക്കാർക്ക് അറിയാവുന്ന മനസ്സിൽ നന്മയുള്ള കോൺഗ്രസ്സുകാർ ഇവിടെ ഉണ്ടല്ലേ ശിവരാമേട്ട? ആ കോൺഗ്രസ്സുകാരുടെ നെഞ്ചത്ത് കയറിയിരുന്ന്, അതാണ് എന്റെ പോയിന്റ്. നന്മയുള്ള കോൺഗ്രസ്സുകാർ ഒരുപക്ഷെ ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഊറ്റം കൊണ്ട് അത് നന്മയിൽ മനസ്സിൽ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ചില മനുഷ്യരുണ്ട്, നിസ്വാർത്ഥരായിട്ടുണ്ട്, പലരും ഇപ്പോഴും ഉണ്ട്, അത് അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ കോൺഗ്രസ് ഈ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അസ്തമിക്കരുത് എന്ന് പറയുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം CPM ആ. BJPക്കാർ ഒരിക്കലും പറയില്ല കോൺഗ്രസ് മുക്ത ഭാരതാണെന്നാണല്ലോ പറയാറ്. ഞങ്ങൾ അങ്ങനെ പറയാറില്ലല്ലോ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ നേരും നെറിവും നന്മയുമുള്ള ചില കോൺഗ്രസ്സുകാരുണ്ട്. അവരുടെ നെഞ്ചത്ത് കയറിയിരുന്ന് ഈ ക്രൈം സിൻഡിക്കേറ്റിലെ 3 പേരും കൂടി കാട്ടിക്കൂട്ടിയ സകല വിക്രിയകളും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചർച്ചയാകണം. ഈ ഹാളെ മാത്രം പൂട്ടിക്കൊണ്ടൊന്നും കാര്യമില്ല. ഇതിന്റെ തെളിവുകളുണ്ട്. അതായത് ഈ ക്രൈം സിൻഡിക്കേറ്റ് ഓപ്പറേറ്റ് ചെയ്തതിന് പല രീതികളുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്തത് എന്നാണ് അതിലെ പോയിന്റ് നമ്പർ 1. കോൺഗ്രസ് പാർട്ടിയിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ എങ്ങനെയായിരുന്നു ഇവർ മാത്രം പങ്കുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന K സുധാകരനെ ഇവരെങ്ങനെയാണ് നോക്കുകുത്തിയാക്കി മാറ്റിയത് എന്നാണ്. പിന്നീട് ഹൈക്കമാൻഡ് എന്ന് പേരിട്ട് വിളിക്കുന്ന ഇവിടെ നിന്ന് പറഞ്ഞയക്കപ്പെട്ട KC Venugopal പോലും അശക്തനായിക്കൊണ്ട് കേരളത്തിന്റെ കോൺഗ്രസിനെ ഇനി വരാൻ പോകുന്ന ഭരണമാറ്റത്തിന്റെ പേരിൽ തൂക്കി വിറ്റവരാണിവർ. അതായത് ഇവരുടെ മനസ്സിൽ ഇപ്പോഴും എന്താ, അടുത്ത ഭരണം 2026 ഭരണം കോൺഗ്രസിനാണ്. ആ വിലപേശിക്കൊണ്ട് അന്ന് ഭരണത്തിൽ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒരുപക്ഷെ ഈ 3 പേരുമായേക്കാം എന്നൊക്കെ ആയിരിക്കുമല്ലോ ഇവര് സ്വപ്നം കാണുന്നത്. ആ സ്വപ്നത്തിന്റെ പേരിൽ കേരളത്തിലെ മനുഷ്യരുടെ തലയെണ്ണി കണക്ക് പറഞ്ഞ് ഇവര് വാങ്ങിയത് എന്തൊക്കെയാണ്, ഇവരാരിൽ നിന്നൊക്കെയാണ് പണം പറ്റിയിരിക്കുന്നത്, ഇവരുടെ ഭയം എന്തായിരുന്നു എന്നുള്ളതും കൂടി അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ 2026 അധികാര യാത്രക്കിടയിൽ തങ്ങളിൽ ആരെങ്കിലും വീണു പോയാൽ, അത് എത്ര വലിയ കുറ്റം ചെയ്തവനാണെങ്കിലും അവരിൽ ആരെങ്കിലും വീണു പോയാൽ ജനം നമ്മളെ പൂർണ്ണമായും കൈയൊഴിയും. CPM-നെതിരെ പറയാൻ പോലും ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ 10 വർഷം കൊണ്ട് ജനങ്ങളിൽ തെറ്റിദ്ധാരണ മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് CPM-നെ മടുത്തെങ്ങാനും ജനം വോട്ട് ചെയ്താലോ എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണല്ലോ ഈ പോക്ക് മുഴുവൻ ഉണ്ടായിരുന്നത്. ആ പോക്കിനിടയിൽ CPM എല്ലാ നല്ലതും ചെയ്ത് ജനങ്ങളെ ചേർത്ത് പിടിക്കുമ്പോ അവനവന്റെ പുഴുക്കുത്തുകളിൽ ഒന്ന് വീണു പോയാൽ ഇവര് തലയെണ്ണിപ്പറഞ്ഞ് കാശ് വാങ്ങിയ 2026-ലെ ഭരണത്തിന്റെ പേരിൽ ഇവിടുത്തെ മാഫിയകളിൽ നിന്ന്, ഞാൻ വെറുതെയല്ല പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റ് എന്ന് ഷാഫി പറമ്പിലിനെയും VD സതീശിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും വിളിച്ചത്. ഇവർ നടത്തിയ ഹവാല ഇടപാടുകൾ, ഇവർ നടത്തിയ റിവേഴ്സ് ഹവാല ഇടപാടുകൾ, ഇവർ നടത്തിയ മറ്റ് ധനകാര്യ ഇടപെടലുകൾ, ഇതൊക്കെ ഈ കേസിന്റെ മെറിറ്റിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇതൊക്കെ പുറം ലോകത്തിലേക്ക് ചർച്ചയിലേക്ക് വരും. കോൺഗ്രസുകാർ മനസ്സിലാക്കേണ്ടത് 2026-ൽ അധികാരം പിടിക്കണമെന്നുള്ള പാഴ്സ്വപ്നം നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ട് ഇവർ ചെയ്തു കൂട്ട നെറികേടുകൾക്കൊക്കെ നിങ്ങളെ വെച്ചാണ് ഇവർ കവചം തീർത്തത്. അതായത് 2026-ലത്തെ അധികാര യാത്രക്കിടയിൽ നമ്മളിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്നുള്ള ഒരു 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 തരത്തിലുള്ള അനുകമ്പ ഉണ്ടാക്കിയെടുത്താൽ നമ്മളിൽ ആർക്കു വേണ്ടിയും സോഷ്യൽ മീഡിയ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും, തെരുവിൽ അണികൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും എന്ത് തരവഴിത്തരം കാണിച്ചാലും നമ്മളെ ഈ കോൺഗ്രസുകാർ, പാവം കോൺഗ്രസുകാർ നമ്മളെ ചേർത്ത് പിടിക്കും. നിങ്ങളെ വിറ്റാണ് ഈ പ്രസ്ഥാനത്തെ ഇവർ ചതിച്ചത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം, നിങ്ങൾ തിരുത്തുന്ന നിമിഷം, ഒരാൾ വീണതുകൊണ്ടൊന്നും കാര്യമില്ല, വീഴുന്നത് ഈ മൂന്ന് പേരും കൂടിയാകണം എന്നുള്ളത് ഒരു പക്ഷേ ആ പാർട്ടിക്ക് 2026 കഴിഞ്ഞ് 2031-നെ പറ്റി, എല്ലായ്പ്പോഴും അധികാരത്തെ പറ്റി മാത്രം മുൻനിർത്തിയാണല്ലോ കോൺഗ്രസിന്റെ കേരള രാഷ്ട്രീയം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അധികാരം പിടിക്കലാണ് നിങ്ങളുടെ അൾട്ടിമേറ്റ് പൊളിറ്റിക്കൽ എയിമെങ്കിൽ 2031-നെ പറ്റി നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് തെറ്റുകൾ ഏറ്റുപറയുമ്പോ സകലതിനെയും ചെവിക്ക് പിടിച്ചു പുറത്താക്കുക എന്ന് തന്നെയാണ്.